പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് ഒരു കഥ കേൾക്കൂ. പെൺകരുത്ത്. നീ എങ്ങോട്ടാ? വേണ്ട വേണ്ട, ഇതൊന്നും പെണ്ണുങ്ങൾക്ക് പറ്റിയ പണിയല്ല, അമ്മുപ്പിടിയാനയോട് ജ്യേഷ്ഠന്മാർ പറഞ്ഞു. കുഞ്ഞിപ്പെണ്ണെ തുഴയും കൊണ്ടിട്ടെങ്ങോട്ടോടുന്നു? ഞങ്ങൾക്കൊപ്പം വള്ളം തുഴയാൻ മോഹിച്ചിടണ്ട. പെണ്ണുങ്ങൾക്കിതു പറ്റിയ പണിയല്ലറിയുക പെണ്ണേ നീ. അവളൊന്നും മിണ്ടിയില്ല. അവളുടെ വിഷമം കണ്ടപ്പോൾ മുത്തശ്ശി പിടിയാന പറഞ്ഞു, പെണ്ണെന്നു ചൊല്ലിക്കളിയാക്കണ്ട, നിന്നെയും പെറ്റതു പെണ്ണല്ലയോ? ആണുങ്ങൾക്കുള്ള കരുത്തും കഴിവും പെണ്ണുങ്ങൾക്കുണ്ടെന്നറിയുക വേണം എന്നു പറഞ്ഞ് മുത്തശ്ശി അവൾക്ക് തുഴച്ചിലിൻ്റെ ബാലപാഠങ്ങൾ പറഞ്ഞു കൊടുത്തു. മുന്നോട്ടു കുമ്പിട്ടിരുന്നു വേണം വള്ളം തുഴയുവാൻ കുഞ്ഞിപ്പെണ്ണെ, പിന്നിലിരിക്കുന്ന കൂട്ടുകാരെ എല്ലാവരും ഒരുപോലെ കാത്തിടേണം. നീ പരിചയമുള്ള കൂട്ടുകാരികളെല്ലാം കൂട്ടി ഒരു വള്ളംകളി സംഘം ഉണ്ടാക്കണം. പിന്നിൽ അമരത്ത് നിന്ന് നയിക്കാൻ ഞാനൊരാളെ തരാം. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നോക്കണം. മുത്തശ്ശി പറഞ്ഞതനുസരിച്ച് അവൾ തൊട്ടടുത്ത കാട്ടിൽ കഴിയുന്ന ചിന്നമ്മു ആനയെ കാണാൻ പോയി. ചിന്നമ്മു സന്തോഷത്തോടെ അവരോട് പറഞ്ഞു, മുമ്പൊരിക്കൽ ഞാനും വള്ളം തുഴയാൻ ആഗ്രഹിച്ചതാണ്. അച്ഛൻ എന്നെ ബാലപാഠങ്ങളെല്ലാം പഠിപ്പിക്കുകയും ചെയ്തു. പെണ്ണെന്നു പറഞ്ഞ് ആങ്ങളമാരും കൂട്ടുകാരും എന്നെ വിലക്കി. എൻ്റെ ദുഃഖം അമ്മയ്ക്കറിയാം. അതുകൊണ്ടാണ് നിന്നെ സഹായിക്കാൻ എന്നെ ചുമതലപ്പെടുത്തിയത്. അമ്മു ആനക്കുട്ടിയുടെ അച്ഛൻ്റെ സഹോദരിയാണ് ചിന്നമ്മു. അവർ കാട്ടിലെത്തി അമ്മുവിനെയും കൂട്ടുകാരെയും വള്ളം തുഴയാൻ പഠിപ്പിച്ചു. വലിയ തടിയുടെ മുകളിൽ കയറിയിരുന്ന് ആദ്യം പരിശീലിച്ചു. പിന്നീട് തടി വെള്ളത്തിലിട്ട് അതിൽ കയറിയിരുന്നായി പരിശീലനം. ഒടുവിൽ നല്ലൊരു വള്ളം സംഘടിപ്പിച്ച് അതിൽ കയറി പരിശീലിച്ചു തുടങ്ങി. അവരുടെ പരിശീലനം കണ്ട കൊമ്പന്മാർ കളിയാക്കി. കൊമ്പരിൽ വമ്പന്മാർ വന്നാൽ പോലും കൊമ്പന്മാർ ഞങ്ങളെ പിന്നിലാക്കാൻ ഒട്ടും കഴിയില്ല, പിന്നെയോ മണ്ടികൾ നോക്കുന്നു കഷ്ടം കഷ്ടം. അവരൊന്നും മിണ്ടാതെ പരിശീലനം തുടർന്നു. വള്ളംകളി മത്സരത്തിൻ്റെ ദിവസം അടുത്തപ്പോഴേക്കും പെൺതുഴക്കാർക്ക് ആശങ്കയായി. കൊമ്പുള്ള വമ്പന്മാർ വമ്പുമായി നമ്മളെ തോൽപ്പിക്കാൻ കച്ച കെട്ടി വള്ളത്തിലേറി വരുന്ന നേരം എന്തു നാം കാട്ടും കൂട്ടുകാരെ? പ്രധാന തുഴക്കാരിയായ ജിംനി ആനയ്ക്ക് ആശങ്കയായി. മുത്തശ്ശിയും ചിന്നമ്മുവും അവർക്ക് ധൈര്യം നൽകി.
വള്ളംകളി മത്സര ദിവസമായി. ചരിത്രത്തിലാദ്യമായി കൊമ്പന്മാരോട് മല്ലിടാനായി പെൺകരുത്തുകൾ വന്നത് കേട്ടറിഞ്ഞ് വൻ മൃഗക്കൂട്ടം പുഴയുടെ ഇരുവശത്തും തമ്പടിച്ചു. ആനകളുടെ മൂപ്പൻ തുമ്പി ഉയർത്തി ചിഹ്നം വിളിച്ചു. മത്സരം ആരംഭിച്ചു. ഏറ്റവും മുന്നിലായി അമ്മുവിൻ്റെ ചേട്ടനും സംഘവും, ഏറ്റവും പിന്നിലാണ് അമ്മുവും കൂട്ടുകാരും. മുന്നേറാൻ ശ്രമിക്കുമ്പോഴൊക്കെ വെള്ളം തെറിപ്പിച്ച് ഭയപ്പെടുത്താൻ കൊമ്പന്മാർ ശ്രമിച്ചു. കാട്ടുപോത്തുകളുടെ സംഘവും കരടികളുടെ സംഘവും ചെന്നായ്ക്കൂട്ടവും കുരങ്ങൻ കൂട്ടവും മത്സരിച്ചു തുഴഞ്ഞു. ആവേശത്തോടെ ഓരോരുത്തരും മുന്നേറിക്കൊണ്ടിരിക്കെ ചിന്നമ്മു പതുക്കെ ചിഹ്നം വിളിച്ച് പിടിയാനക്കൂട്ടത്തിന് ആവേശം നൽകി. അവർ വാശിയോടെ തുഴഞ്ഞു തുഴഞ്ഞു മുന്നേറി. ഒന്നൊന്നായി വള്ളങ്ങളെ പിന്തള്ളി കൊമ്പന്മാരുടെ തൊട്ടരികിലെത്തി. ഓളം വെട്ടിച്ച് വള്ളം മറിക്കാൻ വികൃതി കൊമ്പന്മാർ ശ്രമിച്ചു. പെൺകരുത്തുകൾ പതറിയില്ല. അവർ ധൈര്യപൂർവ്വം തുഴഞ്ഞു മുന്നേറി. വിജയത്തിന് തൊട്ടരികിലെത്തിയ കൊമ്പന്മാർ ആവേശത്തോടെ ആരവം മുഴക്കി കുതിച്ചു. ഒന്ന്, രണ്ട്, മൂന്ന് നിമിഷങ്ങൾക്കുള്ളിൽ പെൺപട തുഴഞ്ഞു മുന്നേറി കൊമ്പന്മാരെ കീഴടക്കി ഒന്നാം സ്ഥാനത്തെത്തി. കൊമ്പന്മാർ നാണിച്ച് തല താഴ്ത്തി. വിജയികൾക്കുള്ള സമ്മാനം ഏറ്റുവാങ്ങാൻ ക്യാപ്റ്റൻ അമ്മു ചിന്നമ്മുവിനെ ക്ഷണിച്ചു. നമ്മൾ രണ്ടാൾക്കുമല്ല, മോളുടെ മുത്തശ്ശിക്കാണ് ഈ സമ്മാനം വാങ്ങാൻ അവകാശമുള്ളത്. പെണ്ണെന്ന് വിളിച്ച് നമ്മളെ കളിയാക്കിയ ആണുങ്ങളെക്കാൾ കരുത്തുള്ളവരാണെന്ന് തിരിച്ചറിയാൻ സഹായിച്ച മുത്തശ്ശിയോടൊപ്പം ഈ ട്രോഫി ഏറ്റുവാങ്ങാൻ നമുക്ക് പോകാം. അവർ ഒരുമിച്ച് ആഹ്ലാദത്തോടെ ട്രോഫി ഏറ്റുവാങ്ങിയപ്പോൾ പുതിയൊരു ചരിത്രം സൃഷ്ടിക്കുകയായിരുന്നു.